കസ്റ്റംസ് പിടികൂടിയത് എട്ട് കിലോ സ്വർണം, ചെക്ക് ഇൻ ബാഗ്, പാത്രങ്ങളുടെ പെട്ടി, ധരിച്ച വസ്ത്രങ്ങൾ, ഹാൻഡ് ബാഗ്, എയർക്രാഫ്റ്റ് സീറ്റ്, ബാഗിന്റെ കോർണർ പൈപ്പിംഗ് എന്നിവയിൽ നിന്നാണ് പല രൂപത്തിൽ പല അളവിൽ സ്വർണം കണ്ടെടുത്തത്. മുംബൈ കസ്റ്റംസ് ആണ് എട്ട് യാത്രക്കാരിൽ നിന്നും ഇത്രയധികം സ്വർണം പിടികൂടിയത്. പ്രതികളുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇവർ സംഘമായി സ്വർണം കടത്തുകയായിരുന്നുവോ എന്നും പരിശോധിച്ചു വരുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.